നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
നിർമ്മിത ബുദ്ധിയിൽ നേട്ടം. ഡോക്ടർ ഇബ്തിസം അൽ മസ്രൂരിയെ തേടി പുതിയ അംഗീകാരം.
എച്ച് ട്വന്റി എ ഐയുടെ ഹൺഡ്രഡ് എ ഐ ആഗോള നേതാക്കളുടെ പട്ടികയിൽ യു എ ഇന്റെ A I for good impact ഇനീഷ്യേറ്റീവിന്റെ chairperson doctor ഇംതിസം അൽ മസ്റൂറിയെ ഇടം പിടിച്ചു.
റെപ്യൂട്ടേഷൻ അംബാസഡേഴ്സ് പ്രോഗ്രാം. ദുബായ് ഇമിഗ്രേഷൻ വിഭാഗം ജീവനക്കാർക്കായി പരിശീലന പദ്ധതി ആരംഭിച്ചു.
ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവനങ്ങൾ നൽകുന്നതിന് പ്രതിജ്ഞാബദ്ധമായ ദുബായിലെ പ്രമുഖ സർക്കാർ സ്ഥാപനമെന്ന നിലയിൽ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രശസ്തിയും കോർപ്പറേറ്റ് ഐഡന്റിറ്റിയും വർദ്ധിപ്പിക്കുക പരിപാടിയുടെ ലക്ഷ്യമാണ്.
കുവൈറ്റിൽ ഭൂചലനം, ആളപായമില്ല. കേരള ആംഡ് പോലീസ് രണ്ട് നാല് ബറ്റാലിയനുകളുടെ റിക്രൂട്ട് സേനാംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടന്നു.
മങ്ങാട്ടുപറമ്പ് കേരള ആംഡ് പോലീസ് നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സേനാംഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
മോദി പോളണ്ടിൽ. നാൽപ്പത്തഞ്ച് വർഷത്തിനിടെ ആദ്യമായെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. പിണറായി എഡ്യൂക്കേഷൻ ഹബിന്റെ ശിലാസ്ഥാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. സൗജന്യ ബാഗേജ് പരിധി കുറച്ച നടപടി. എയർ ഇന്ത്യൻ എക്സ്പ്രസിനെതിരെ പ്രതിഷേധം വ്യാപകം. ദുരിതാശ്വാസ ക്യാമ്പിലായിരുന്ന ഏഴു വയസ്സുകാരിക്ക് ഹൃദ്യം പദ്ധതി വഴി അടിയന്തര ശസ്ത്രക്രിയ. ഇന്ത്യയിൽ നിന്നും നേപ്പാളിലേക്ക് പോയ ബസ് അപകടത്തിൽപ്പെട്ട് പതിനാല് മരണം. ദർശന കലാ സാംസ്കാരിക വേദി അതിന്റെ അടുത്ത പ്രവർത്തന വർഷത്തെ പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു.
അബുദാബി മലയാളി സമാജം അങ്കണത്തിൽ വെച്ച് നടന്ന വാർഷിക പൊതുയോഗത്തിൽ വെച്ച് പുതിയ കമ്മിറ്റിയെ ദർശന രക്ഷാധികാരി കൂടിയായ ശ്രീമതി ഡോക്ടർ ധനലക്ഷ്മി പ്രഖ്യാപിച്ചു. President Shri Naseer Perumbavoor, general secretary Shri Biju Warrier, vice president Shri Riyas P T, Shri Mujeeb Rahman, treasurer Shri Anilkumar എന്നിവരാണ് പുതിയ ഭാരവാഹികൾ.
ഇനി സ്പോർട്സ് ന്യൂസ്.
പാരീസ് ഒളിമ്പിക്സിൽ ചരിത്രമെഴുതി ടേബിൾ ടെന്നീസ് ടീം അംഗം. ഞെട്ടിച്ച് ഇരുപത്തിനാലാം വയസ്സിൽ അർച്ചനയുടെ വിരമിക്കൽ. അരങ്ങേറ്റ ടെസ്റ്റിൽ ചരിത്രം കുറിച്ച് ലങ്കൻ താരം. തകർത്തത് നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള റെക്കോർഡ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ചരിത്രം കുറിച്ച് ശ്രീലങ്കൻ താരം മിലൻ രത്നായകെ. ടെസ്റ്റിൽ ഒമ്പതാമനായി ഇറങ്ങി ഏറ്റവും കൂടുതൽ റൺസ് എടുക്കുന്ന താരമെന്ന നേട്ടമാണ് മിലൻ സ്വന്തമാക്കിയത്. ലൂസൈനിൽ മിന്നിത്തിളങ്ങി നീരജ് ചോപ്ര. സ്വിറ്റ്സർലാൻഡിലെ ലൂസൈനിൽ നടക്കുന്ന ഡയമണ്ട് ലീഗ് അത്ലറ്റിക്കിൽ ജാവലിൻ ത്രോയിൻ രണ്ടാം സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇംഗ്ലണ്ടിൽ ഇന്ത്യക്ക് ടെസ്റ്റ് പരമ്പര. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ആരംഭിക്കുന്ന പരമ്പരയിൽ അഞ്ച് മത്സരങ്ങൾ.
ഹോളണ്ടിനെയും റോഡ്രിയെയും പിന്നിലാക്കി ഫിൽ ഫോഡന് പി എഫ് എ പുരസ്കാരം.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.